ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ഇതുപോലെയുള്ള ബൗളുകളും അതുപോലെ ഗ്ലാസുകളിലും മറ്റുമുള്ള ഇതുപോലെയുള്ള എഴുത്തുകൾ എങ്ങനെ മാറ്റാമെന്നതാണ്. അതെ, ഷോപ്പുകളിലും മറ്റും പർച്ചേസ് നടത്തുമ്പോൾ ഗിഫ്റ്റ് ലഭിക്കുന്ന ഇത്തരം ബൗളുകളും അതുപോലെയുള്ള ഗ്ലാസുകളും മറ്റും അതിന്മേലുള്ള ഇത്തരം പേരുകൾ നിങ്ങൾക്ക് അരോചകമായി തോന്നാം. പ്രത്യേകിച്ച് ഗസ്റ്റ് വരുന്ന സമയത്ത് നിങ്ങൾക്ക് അത്തരം ഗ്ലാസുകളും ബൗളുകളും അവരുടെ മുന്നിൽ വെക്കുന്ന സമയത്ത്. അപ്പോൾ നമുക്ക് എങ്ങനെ ഇതുപോലെയുള്ള ഇത്തരം പേരുകൾ അത് നിങ്ങൾക്ക് എളുപ്പത്തിൽ മാറ്റിയെടുക്കാം എന്നതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. അതിനായി ചെയ്യേണ്ടത് വളരെ ലളിതമായൊരു ടിപ്പ് തന്നെയാണ്. നിങ്ങൾക്ക് വീട്ടിലുള്ള ഒരു വസ്തു ഉപയോഗിച്ച് പെട്ടെന്ന് തന്നെ നിങ്ങൾക്കിത് മായ്ച്ചെടുക്കാൻ സാധിക്കുന്നതായിരിക്കും. അതിനായി വേണ്ടത് 2 സ്പൂൺ വിനാഗിരി മാത്രമാണ്. അതെ, 2 സ്പൂൺ വിനാഗിരി ഉപയോഗിച്ച് നിങ്ങൾക്ക് എളുപ്പത്തിൽ മാറ്റിയെടുക്കാൻ സാധിക്കും. അല്പം വിനാഗിരി ഒരു പാത്രത്തിലേക്ക് ഒഴിക്കുക. ഞാനിത് വീതിയുള്ള മറ്റൊരു ബൗളാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അത് മറ്റൊന്നും കൊണ്ടല്ല, ഈ ബൗളിൻ്റെ വീതി കൂടുതലുള്ളത് കൊണ്ട് തന്നെയാണ്. ഇനി ഗ്ലാസ്സോ മറ്റോ ആണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ ഇത്ര വീതിയിലുള്ള പാത്രം ഉപയോഗിക്കേണ്ടതില്ല, ചെറിയ ഒരു ബൗൾ മതിയാകും. ഇനി ചെയ്യേണ്ടത് ഇതിൻ്റെ പരസ്യം വരുന്ന ആ ഭാഗം പതിയെ അതിൽ കുത്തുന്ന വിധത്തിൽ ഒരല്പനേരം ഇങ്ങനെ വെക്കുക എന്നതാണ്. അതെ, ഇതിൻ്റെ പരസ്യം വരുന്ന ആ ഭാഗം നന്നായി വിനിഗറിൽ മുക്കി വരുന്ന വിധത്തിൽ നന്നായി അവ കുതിർത്ത് വെക്കുവാൻ ശ്രമിക്കുക. കുറച്ച് നേരം, ഏകദേശം ഒരു 10-15 മിനിറ്റെങ്കിലും ഇത് തുടരുക. അതിനുശേഷം ഏതെങ്കിലും ഉപയോഗശൂന്യമായ ഒരു ടൂത്ത് ബ്രഷ് ഉപയോഗിച്ച്, അഥവാ 15 മിനിറ്റ് വെച്ചതിന് ശേഷം ഉപയോഗശൂന്യമായ ഏതെങ്കിലും ഒരു ടൂത്ത് ബ്രഷ് ഉപയോഗിച്ച് നന്നായി ആ ഭാഗം, അഥവാ ആ പരസ്യം വരുന്ന ഭാഗം നന്നായി ഉരുതിയെടുക്കാം. പതിയെ ഉരയ്ക്കുമ്പോൾ തന്നെ അതിൻ്റെ പരസ്യം പോകുന്നത് നിങ്ങൾക്ക് കാണാവുന്നതാണ്. അധികം പ്രസ് ചെയ്യാതെ തന്നെ നിങ്ങൾക്ക് ചിലതൊന്നും 15 മിനിറ്റൊന്നും വെക്കേണ്ട കാര്യമില്ല. ചിലത് വെറും 2-3 മിനിറ്റ് കൊണ്ട് തന്നെ ഇതുപോലെ മായ്ച്ച് കളയാവുന്നതാണ്. അതെ, ഇതിപ്പോൾ പൂർണ്ണമായും മായ്ച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊന്ന് സ്ക്രബ് ചെയ്ത് നന്നായി ഒന്ന് കഴുകി കൂടി എടുത്തു കഴിഞ്ഞാൽ ഈ പാത്രം നന്നായി വെട്ടിത്തിളങ്ങും. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ ബൗളിലോ അതുപോലെ ഏതെങ്കിലും ഗ്ലാസ്സിലോ മറ്റോ ഇതുപോലെയുള്ള പരസ്യങ്ങളും മറ്റുമുണ്ടെങ്കിൽ നിങ്ങൾക്കിത് നന്നായി ഇതുപോലെ വിനിഗർ ഉപയോഗിച്ച് നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നതാണ്.